ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ച് സ്ലോപ്പ് റൂഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിനോട് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കോമ്പൗണ്ട് വാളിനാണെങ്കിലും വീടിനാണെങ്കിലും പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കാരത്തൂരിലെ ഷറഫുദ്ദീൻ മുഹ്സിന ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് നാച്ചുറൽ ഗ്രാസും ചെടികളൊക്കെ വെച്ച് പിടിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് നാല് പില്ലർ വരുന്നുണ്ട്. ടെക്സ്ചർ പെയിൻ്റാണ് പില്ലറിന് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗമാണിത്. ഇവിടെയായിട്ടും ചെടികൾ വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. പുറകോളയാണ് ആ ഒരു ഭാഗത്ത് വോളിൽ കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റും എക്സ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. സിറ്റ് ഔട്ടിന് മുകളിലായി ബാൽക്കണിയുടെ റൂഫിലായിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് പില്ലർ വരുന്ന ഭാഗത്ത് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോർഡറായിട്ട് വുഡിൻ്റെ ഫ്രെയിമും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സെയിം സ്പേസിൽ തന്നെ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റീലിനെ ഹാൻഡിൽ നൽകി സ്റ്റീലിലെ ലൈൻസും കൂടെ കൊടുത്തിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഹാളിലേക്കാണ്. ഹാളിലാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇരിക്കാനായിട്ട് ഇവിടെയായിട്ടൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാളിൽ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിംഗും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് സ്ക്വയർ ഷേപ്പ് നൽകിയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ആണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഹാങ് ചെയ്തിട്ടുള്ള ഈ ഒരു ഊഞ്ഞാലും കൂടെ ചെയ്തപ്പോൾ ഈ ഒരു ഹാള് വളരെ മനോഹരമായിട്ടുണ്ട്. ഹാളിൽ നിന്ന് മെയിൻ ഡോർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സൈഡിലായിട്ടാണ് ലിവിങ് റൂം വരുന്നത്.
ഹാളിൽ നിന്നും ഒരു സ്റ്റെപ്പ് മുകളിലായിട്ടാണ് ലിവിംഗ് റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഒരു ഭാഗത്ത് വോളിലായിട്ട് ജി ഐയിലുള്ള ലൈൻസ് നൽകിയിട്ടുള്ള ഡിസൈനാണ് പാർട്ടിഷനായിട്ട് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഒരു വോളിലായിട്ട് അറബിക് കാലിഗ്രഫിയോട് കൂടിയിട്ടുള്ള ഒരു സി എൻ സി കട്ടിങ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിം നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ ജി ഐ മൾട്ടിവുഡിലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറ് കഴിഞ്ഞ് ഓരോ ഭാഗത്തേക്കും സ്പെഷ്യലായിട്ടുള്ള സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് ഇവിടെയായിട്ടാണ് എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിലായിട്ട് പർഗോള വരുന്ന ഭാഗമാണിത്. വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ട് ജി ഐയിലുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നുള്ള ആ ഒരു അറബിക് കാലിഗ്രഫി ഡിസൈൻ ഈ ഒരു ഹാളിലേക്കും ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു വാളിൽ നിന്നും ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാൾ കഴിഞ്ഞ് നമ്മൾ ലിവിങ്ങിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് ഹാളിൽ നിന്നായിട്ടാണ് താഴെയുള്ള രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ ഓരോ സൈസും മെൻഷൻ ചെയ്യാത്തത്. പ്ലാൻ കിട്ടുവാണെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഷോക്കേസിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഓരോ ബെഡ്റൂമും വരുന്നത്. വുഡിൻ്റെ ഡോറാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ബെഡ്റൂം ഡോറിന് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും അടിപൊളിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി ആവശ്യം വന്നിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലും മറ്റു രണ്ട് സൈഡിലും നോർമൽ ടൈലുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മറ്റ് സൈഡിൽ ടൈൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് മിറർ വരുന്നത് നമുക്ക് സ്റ്റോറേജ് യൂണിറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മിററാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലൊരു മിറർ ബോക്സ് ശരിക്കും ബാത്റൂമിൽ അത്യാവശ്യം കേട്ടോ. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ നിന്നിറങ്ങി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ലിവിങ്ങിനോട് ചേർന്ന് ഇവിടെ ഒരു ഷോവാൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻറ്റിനോട് മാച്ച് ആയിട്ടുള്ള ബെഡ്ഷീറ്റും കൂടെ കൊടുത്തപ്പോൾ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ബെഡ്റൂം കാണാൻ. ഈ ഒരു കോർണറിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയ വരുന്ന ആ ഒരു വാളിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. കോഫി വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും വാഷ് ബേസിൻ്റെ മിറർ ബോക്സ് ടൈപ്പിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ മൂന്ന് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് സ്റ്റെപ്പിന് നൽകിയിട്ടുള്ള സെയിം ഡിസൈനാണ് ഈ ഒരു സ്റ്റെയർ കേസിനും ഇവിടെ കൊടുത്തിട്ടുള്ളത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്യാൻ വേണ്ടി മാത്രം മൂന്ന് ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് ഹാങ് ലൈറ്റ് കൊടുത്ത് ഈ ഒരു വാളിലായിട്ട് പർഗോളയാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ജി ഐയിലുള്ള ഡിസൈൻ നൽകി ബാക്കിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു പർഗോളക്ക് നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഗ്രൗണ്ട് ഫ്ലോറിലായി വിരിച്ചിട്ടുള്ള മാർബിളിനോട് മാച്ചായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഹാളിലായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഷോവാളിൻ്റെ ഭാഗത്ത് വരുന്ന ഹാൻഡ് റെയിലാണിത്. ആ ഒരു ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് വാൾ ഡെക്കോർ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂമിനെല്ലാം ഡോറ് നൽകിയിട്ടുള്ളത്. ഇതൊരു മജ്ലിസ് പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജിപ്സം വർക്കിലാണ് എല്ലാ ഭാഗത്തും സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പുറത്തേക്കായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കുട്ടികൾക്കായിട്ടുള്ളൊരു പ്ലേ ഹൗസ് പോലെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് താഴേക്കായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടും ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. എക്സ്റ്റീരിയറിലായിട്ട് വരുന്ന ഹാൻഡ് റെയിലാണ് ഈ ഒരു ഭാഗം വരുന്നത്. ജി ഐയിലുള്ള ഹാൻഡ് റെയിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് കൂടെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. മുകളിലായിട്ട് നാല് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിലും ഒരേ മോഡലിലാണ് ഇവിടെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന രണ്ട് ബെഡ്റൂമും സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായ ഡിസൈനോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു രണ്ട് ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിൽ സെൻട്രലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് നൽകി സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലിൻസ് വുഡ് ഷെയ്ഡിലായിട്ടാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. മുകളിലെ ബെഡ്റൂമിലും എല്ലാം ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് രണ്ട് ബെഡ്റൂമിൻ്റെ മിഡിലായിട്ട് വരുന്ന കോമൺ ബാത്റൂമാണിത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിലാണ് വാഷിംഗ് മെഷീനും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ബെഡ്റൂമും കഴിഞ്ഞ് മുകളിലെ ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രാൻഡ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ കോട്ടും അതുപോലെ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബ് ആണെങ്കിലും ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിൽ സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ടി വി യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ടി വി യൂണിറ്റ് അവിടെ നൽകിയിട്ടുള്ളത്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് മുകളിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലാണെങ്കിലും മിറർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ നാല് ബെഡ്റൂമും ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാൽക്കണി വരുന്നത്. ഈ ഒരു ഭാഗത്ത് സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് മുകളിലെ പർഗോള നൽകി ഗ്ലാസ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂംസും അതുപോലെ ലിവിങ്ങും ഹാളും എല്ലാം നമ്മൾ പരിചയപ്പെട്ടു. ഫസ്റ്റ് ഫ്ലോറും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലെത്തി ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫിലായിട്ട് ഗ്ലാസ് നൽകി പിന്നെ വുഡാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡും ഗ്രേ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഗ്യാസ് ഇതുപോലെ കൗണ്ടർ ടോപ്പിന് ഇറക്കി വെക്കണോ അതോ മുകളിലായിട്ട് വെച്ചാൽ കുഴപ്പമുണ്ടോയെന്ന്. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, ഗ്യാസ് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത്. സോറി, ഗ്യാസ് അല്ല കേട്ടോ, ഗ്യാസിൻ്റെ അടുപ്പ്. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് ആട്ടോ ഈ ഒരു ഭാഗത്ത്. ഈ ഒരു എൻട്രൻസിലായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലെത്തി ലിവിങ്ങിലേക്കുള്ള വ്യൂ ആണിത്. ഈ ഒരു ഷോ കിച്ചണിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും സെറ്റ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്ത് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് പ്ലേറ്റ് ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും പ്ലേറ്റ് ട്രേ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്ത് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീട് kitchen ഉൾപ്പെടെ ഇൻറ്റീരിയർ ചെയ്യാനാണ് പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്.
കിച്ചണിൽ ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. മൂന്ന് വിൻഡോ ആണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വുഡിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് പാത്രം കഴുകാനുള്ള സ്പേസും അതുപോലെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിനുള്ളിലേക്ക് കാറ്റും വെളിച്ചവും നല്ല കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു റാക്കും ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ വീഡിയോ കാണുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാണെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.